ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖവും സന്തോഷവുമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്ക് കുറച്ച് പെറ്റൂണിയ കളക്ഷൻസ് ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെറ്റൂണിയാണ് ഈ യെല്ലോ പെറ്റൂണിയ. അപ്പോൾ ഇതിന് ഞാൻ ചെയ്യുന്ന പോട്ടിംഗ് മിക്സ്, കെയറിങ്, വളപ്രയോഗം ഇതൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പേര് കാലിബ്രസ്റ്റ് യെല്ലോ എന്നാണ്. സാധാരണ നാടൻ പെറ്റൂണിയ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലീഫിലൊരു ചെറിയ മാറ്റം തോന്നിയിട്ടുണ്ട്. ഒരു ചട്ടി നിറഞ്ഞ് ബുഷിയായിട്ട് പൂക്കുന്ന ഒരു പെറ്റൂണിയയാണ്. അധികം നാടൻ പെറ്റൂണിയ പോലെ ഇങ്ങനെ നീണ്ടു നിന്നങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിൻ്റെ പോട്ടിംഗ് മിക്സായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് മണ്ണ്, മണൽ, മണ്ണിര കമ്പോസ്റ്റ്, ഇത് മൂന്നുമാണ് ഞാൻ പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊരു 3 മാസമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് കുറച്ച് മെച്ചുവേർഡായി, കുറച്ച് നന്നായിട്ട് തന്നെ മെച്ചുവേർഡായ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ പൂക്കളൊക്കെ വലിപ്പം കുറഞ്ഞു തുടങ്ങി. ആദ്യമൊക്കെ നല്ല വലിപ്പം ഉണ്ടായിരുന്നു പൂക്കൾക്ക്. ഇപ്പം പൂക്കൾക്കൊക്കെ കുറച്ച് വലിപ്പം കുറഞ്ഞു തുടങ്ങി. ഇനി വളപ്രയോഗമായിട്ട് ഞാൻ ചെയ്തത് NPK വളരെ നേർപ്പിച്ചൊരു 2 പ്രാവശ്യം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് ഞാൻ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നിറയെ പൂക്കളുണ്ടാവും, അതുപോലെ തന്നെ ഇതിൽ സീഡ്സും ഉണ്ടാവാറുണ്ട്. ഇടയ്ക്ക് നല്ല യെല്ലോ കളറിൽ പൂക്കളുണ്ടാവാറുണ്ട്. ചിലത് നല്ല അത്രയ്ക്ക് യെല്ലോ കളറ് വരാറുമില്ല. സീഡ്സും കട്ടിങ്സും വെച്ച് നമുക്ക് പുതിയ തൈകൾ ഇതിൻ്റെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സീഡ്സ് മുളപ്പിച്ചെടുക്കാൻ കുറച്ച് താമസമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണ നാടൻ പെറ്റൂണിയൊക്കെ നമുക്കൊരു 3-4 ദിവസം കൊണ്ടൊക്കെ എനിക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പക്ഷേ ഒരാഴ്ചയൊക്കെ എടുത്ത് എനിക്കൊന്ന് മുളച്ച് കിട്ടാൻ. അതുപോലെ കട്ടിങ്സ് വെച്ചിട്ടാണെങ്കിലും എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. സീഡ് പോഡിന് വലിയ വലിപ്പം കുറവാണെങ്കിലും സീഡ്സിന് അത്യാവശ്യം നല്ല വലിപ്പം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഉരുണ്ട ഷേപ്പിലുള്ള ഒരു സീഡാണ്. ഇതാണ് ഇതിൻ്റെ സീഡ് പോഡ്. ഇതിലും കുറച്ചും കൂടെ വലുത് ചിലത് വരാറുണ്ട്. ഇത് കുറച്ച് ചെറുതാണ്. ഈ ഒരു വലിപ്പമൊക്കെ സീഡ് പോഡിന് വരാറുണ്ട്. ഇതാണ് ഞാൻ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചത്. ഞാനൊരു ജിഫി ബാഗിൽ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച് അത് അതിൻ്റെ റൂട്ടൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നു തുടങ്ങി. അത് അതിനകത്ത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കട്ടിങ്സ് വെച്ചിട്ടും പുതിയ തൈകൾ ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് അതിൻ്റെ സീഡ്. ഈ സീഡ് നിറയെ ഉണ്ട്. ഇതിനകത്ത് സീഡ് നല്ല വലുപ്പമുണ്ട്. ഞാൻ കുറേ സീഡുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. മുളച്ച് കിട്ടുന്നുമുണ്ട്, നന്നായിട്ട് മുളച്ച് കിട്ടുന്നുമുണ്ട് സീഡ്. ഇത് ഞാൻ മുളപ്പിച്ചതാണ്. കുറച്ച് ഒരാഴ്ചയൊക്കെ താമസം വന്നാലും നന്നായിട്ട് മുളച്ച് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ സീഡ്സ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.